നമ്മൾ മരിച്ചാൽ ആറി ആരറിയാൻ? അള്ളാഹുവിന്റെ അർശ് വരെ അറിഞ്ഞുപോയി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം. ആ സഅദ് തങ്ങളെ ഖബറിലേക്ക് അങ്ങ് വെച്ചപ്പോ, ഖബറിലേക്ക് വെച്ചിട്ട് അടിയിലെ ആ ഭാഗത്തുള്ള ഖബറിങ്ങനെ അടിയിലെ ഭാഗം കൊണ്ട് മൂടി റെഡിയാക്കിയിട്ട് സ്വഹാബത്തൊക്കെ മണ്ണിടാൻ ഒരുങ്ങുന്ന നേരം അല്ലാഹുവിന്റെ റസൂല് തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. തങ്ങൾ ചൊല്ലിയപ്പോ സ്വഹാബത്തും ചൊല്ലിത്തുടങ്ങി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. കുറെ നേരം തസ്ബീഹ് ചൊല്ലി. പിന്നെ തങ്ങൾ തസ്ബീഹ് നിർത്തിയിട്ട് തക്ബീർ ചൊല്ലാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സ്വഹാബത്തും തക്ബീർ ചൊല്ലി. തക്ബീർ നിർത്തിയപ്പോ അവിടുത്തോട് ചോദിച്ചു, ലിമ സബ്ബഹത ത്വീലൻ സുമ്മ കബ്ബർത ത്വീലാ. നീണ്ട നേരം തസ്ബീഹ് ചൊല്ലിയല്ലോ നബിയേ, പിന്നെ നീണ്ട നേരം തക്ബീറും ചൊല്ലിയല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, സാധാരണ കാണാത്തൊരു കാഴ്ച ഈ ഖബറിന്റെ ഉള്ളിൽ ഞാൻ കണ്ടുപോയി. ലഖദ് തളായഖ അലാ ഹാദൽ അബ്ദി സ്സാലിഹി ഖബ്റുഹു. ഈ നല്ല മനുഷ്യനെ ഖബർ പിടിച്ച് ഇടുക്കിപ്പോയി സ്വഹാബാ. ഖബർ പിടിച്ച് ഇടുക്കിയപ്പോൾ എനിക്കത് സഹിച്ചില്ല. അപ്പോഴാണ് ഞാൻ തസ്ബീഹ് ചൊല്ലിയത്. നിങ്ങളും എന്റെ കൂടെ കുറെ നേരം തസ്ബീഹ് ചൊല്ലിയത്. സഹോദരങ്ങളെ, തസ്ബീഹ് കുറെ നേരം അള്ളാഹുവിനല്ലേ വാഴ്ത്തുന്നത്? പടച്ച റബ്ബിനല്ലാതെ ഈ പിടുത്തം വിടാൻ കഴിയുമോ? ഖബറിന്റെ രണ്ട് ഭിത്തികൾ ഒന്നാകെ അങ്ങ് കൂടിപ്പോയാൽ ചെറിയൊരു കൊതുകിന്റെ കടി സഹിക്കാൻ കഴിയാത്ത ദുർബല ശരീരമല്ലേ നമ്മുടെ ശരീരം. ഒരീച്ചയുടെ കടി സഹിക്കാൻ കഴിയാത്ത ശരീരമല്ലേ നമ്മുടെ ശരീരം. കാണുന്ന ഖബറിന്റെ രണ്ട് ഭിത്തികൾ അങ്ങനെ അങ്ങ് വന്ന് ഇടുക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പരിഹാരം കണ്ടത്? ദിക്ർ തന്നെ പരിഹാരം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. നീണ്ട നേരം തസ്ബീഹ് അങ്ങ് ചൊല്ലിയപ്പോ അതേ ഖബർ പിടുത്തം വിട്ടുപോയി.
സഅദ് തങ്ങൾക്ക് ആശ്വാസം കിട്ടിയപ്പോ സന്തോഷം കൊണ്ട് അല്ലാഹു തആലാനെ വാഴ്ത്തിയിട്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതുകൊണ്ട് ഖബർ മൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിയും തട്ടി പോകരുത്. കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഖബറാളിക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണം, ഖബറാളിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലണം. സാധാരണ നമ്മൾ ചൊല്ലുന്നതിൽ ഇസ്തിഗ്ഫാറും ഉണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഇ. പടച്ച റബ്ബേ, ചോദ്യത്തിന്റെ നേരത്ത് നല്ല സ്ഥൈര്യം കൊടുക്കണേ അല്ലാ. ചോദിക്കുന്ന നേരത്ത് നല്ല സ്ഥിരത കിട്ടിയാൽ സഹോദരങ്ങളെ, അത് വലിയൊരു വിജയത്തിന്റെ മാർഗം കൂടിയാണ്. ചോദിക്കുന്ന നേരത്ത് നല്ല സ്ഥിരത കിട്ടാന് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നറിയോ സഹോദരങ്ങളെ? ഈമാനും ഇഖ്ലാസും മുറുകെ പിടിച്ചുകൊണ്ട് നന്നായി ജീവിക്കണം. ഖബറിനെ കുറിച്ചുള്ളൊരു ബോധം എപ്പോഴും നമ്മളെ മനസ്സിൽ വേണം. അതേ ഖബറിന്റെ ഉള്ളിലല്ലേ ചോദ്യം നടക്കുന്നത്. ആ ചോദ്യ നേരത്ത് നല്ല സ്ഥൈര്യം ലഭിക്കാൻ സുബ്ഹാനല്ലാഹ്, ഫർളും സുന്നത്തുകളും വീഴ്ച വരുത്താതെ ജീവിതത്തിൽ നിത്യമാക്കണം. തബാറക സൂറത്ത് എന്നും പതിവാക്കണം. ഖബറിന്റെ വിഷയത്തിൽ നിന്നുള്ള കാവൽ എപ്പോഴും ചോദിക്കണം. സുന്നത്ത് നിസ്കാരത്തിലും ആ ദുആ വിട്ടുപോകരുത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മാൽ. ഒരൊറ്റ നിസ്കാരത്തിലും അല്ലാഹുവിന്റെ റസൂല് ആ ദുആ ഒഴിവാക്കിയിട്ടില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നെത്തുമ്പോഴേക്ക് തിരക്കും പിടിച്ച് സലാം വീട്ടിയിട്ട് എണീറ്റ് പോകണ്ട ഉമ്മമാരെ, അല്ലാഹു സ്വലാത്ത് ചൊല്ലണം. അത് അബ്ആദ് സുന്നത്താണ്, നിസ്കാരത്തിന്റെ പൂർണ്ണതക്ക് അനിവാര്യമാണ്. വഅലാ ആലിഹി എന്ന് ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ചോദിക്കുന്ന നേരത്ത് പതറിപ്പോകരുത്. നന്നായി ആ ചോദ്യത്തിന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ചോദ്യത്തെക്കുറിച്ച് നല്ല ബോധ്യത്തോടെ ജീവിക്കണം. പടച്ച റബ്ബിനോട് ആ നേരത്ത് സ്ഥിരം സ്ഥിര കിട്ടാൻ സ്ഥിരത കിട്ടാൻ തസ്ബീത്ത് കിട്ടാൻ ഈമാനും ഇഖ്ലാസും എപ്പോഴും ഊട്ടിയുറപ്പിക്കണം. ഈമാനിന് ലെവലേശം സംശയമുണ്ടാകരുത്. ഞാൻ പറഞ്ഞ വിഷയം തന്നെ തുടരട്ടെ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരോടും മക്കളോടും പറഞ്ഞത്, ഒന്നാമത്തെ വിഷയം എനിക്ക് നിങ്ങളവിടെ നിൽക്കുമ്പോ നേരം പോക്ക് ലഭിക്കുമെന്നാണ്. രണ്ടാമത്തതോ അൻളുറ മാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബി, എന്റെ റബ്ബിന്റെ ദൂതന്മാര് ചോദിക്കാൻ വരുന്ന നേരത്ത് എന്തൊക്കെ ഉത്തരം പറയണമെന്ന് നിങ്ങൾ പുറത്തു നിന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് പെട്ടെന്ന് പോകരുതേ. ഉമ്മാനെ മറവ് ചെയ്ത്, ഉപ്പാനെ മറവ് ചെയ്ത്, കൂട്ടുകാരെ മറവ് ചെയ്ത് കുറച്ചു നേരം അതിന്റെ ചുറ്റുഭാഗത്തും നിന്ന് തസ്ബീത്ത് ചൊല്ലണം. ഒരമണിക്കൂർ നിന്ന് തസ്ബീത്ത് ചൊല്ലാൻ പറ്റുമോ? ഖബറൊക്കെ മൂടിയ ശേഷം, തൽഖീനൊക്കെ കഴിഞ്ഞ ശേഷം തസ്ബീത്ത് തുടരണം. തൽഖീൻ കഴിഞ്ഞിട്ടാണ് തസ്ബീത്ത്. തസ്ബീത്ത് നേരത്തെ തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാണെങ്കിൽ കഴിച്ചാണ്ട് വേഗം സലാമത്താകല്ല വേണ്ടിയത്. തസ്ബീത്ത് ലാസ്റ്റാണ്, തൽഖീനൊക്കെ കഴിഞ്ഞ ശേഷം. അങ്ങനല്ല തസ്ബീത്ത്, അങ്ങനെയാണ് തസ്ബീത്ത്. തസ്ബീത്ത് ചെല്ലണം. തസ്ബീത്ത് മണ്ണിടുമ്പോഴേക്ക് തുടങ്ങിക്കോളിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മണ്ണിട്ട് ദുആ കഴിഞ്ഞതിന്റെ ശേഷവും അവിടെ നിന്നുകൊണ്ട് തസ്ബീത്ത് ചെല്ലണം. ഖബറൊക്കെ ഫുള്ള് മൂടിയ ശേഷമാണ് നബി തങ്ങൾ തസ്ബീത്തെല്ലാം വേണ്ടി പറഞ്ഞു. ഈ തൽക്കീന് നിർത്തി കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ ഏതോ ആൾ തുടങ്ങി വെച്ചതാണ് ഈ തസ്ബീത്ത്. അങ്ങനെയല്ല വേണ്ടത് ശരിക്കും. ഞാനൊരു പുതിയതായിട്ട് ഒരു സുന്നത്തമായത്തിന്റെ ആശയം എന്ന് കോഴിക്കോട്ട് നിന്ന് എഴുതി കൊണ്ടുവന്നൊന്നല്ല, അങ്ങനെ തന്നെ ഉള്ളത്. നേരത്തെ തന്നെ ഇമാമിയങ്ങൾ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ച അങ്ങനെ തന്നെയാണ്. ചോദ്യം ചോദിക്കപ്പെടുന്ന നേരത്തെ അവിടെ നിന്ന് തസ്ബീത്ത് ചൊല്ലണം, അവിടെ നിൽക്കണം. മുഅ്മിനീങ്ങൾ നിൽക്കുമ്പോ തന്നെ ഖബറാളിക്ക് സന്തോഷാണ് എന്ന് ലോകത്താരാ പഠിപ്പിച്ചത്? അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തസ്ബീത്തിൽ സന്ദേഹമുണ്ടാകരുത്, തൽഖീനിൽ സന്ദേശമുണ്ടാക സന്ദേഹമുണ്ടാകരുത്. സുന്നത്ത് ജമാഅത്തിന് ഒരൊറ്റ കാര്യത്തിലും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉറച്ച ഈമാനാകണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിലൂടെ, സ്വഹാബത്ത് താബീങ്ങളിലൂടെ, താബിയുകൾ ഇമാമിങ്ങളിലൂടെ നമുക്ക് എത്തിച്ചു തന്ന എല്ലാ കാര്യങ്ങളിലും അടിയുറച്ച നല്ല ഈമാനും ഇഖ്ലാസും ഉണ്ടാകണം. ഈമാനിൽ ലവലേശം മാറ്റമുണ്ടായാൽ, നിഫാഖ് ബാധിച്ചു പോയാൽ, ബിദ്അത്ത് ബാധിച്ചു പോയാൽ ഏറ്റവും വലിയ സങ്കടം വരുന്നൊരു നേരമാണ് ഖബറിന്റെ ലോകം കേട്ടോ. മറ്റൊന്ന് മഹ്ശറിൽ വെച്ച് മുഅ്മിനീങ്ങള് അവരുടെ നൂറോടെ മുന്നോട്ട് നീങ്ങുമ്പോ പിന്നാലെ ഇരുട്ടിൽ തപ്പുന്ന മുനാഫിഖുകൾ വിളിക്കും, അലം നകും മഅകും, നമ്മൾ നിങ്ങളോടൊപ്പം ജീവിച്ചവരല്ലേ, ഒപ്പം നിസ്കരിച്ചവരല്ലേ, ഒപ്പം പലതും പലതും ചെയ്തവരല്ലേ. മുഅ്മിനീങ്ങൾ പറയും ഖാലൂ ബലാ, സംഗതിയൊക്കെ അങ്ങനെ തന്നെ. വലാകിന്നകും ഫതൻതും അൻഫുസകും വതറബ്ബസ്തും വർതബ്തും വഗറത്കുമുൽ അമാനിയു ഹത്താ ജാഅ അംറുല്ലാഹി വഗറക്കും ബില്ലാഹിൽ ഗറൂർ. ദുനിയാവിലെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളെ വഞ്ചിച്ച് കളഞ്ഞു. പല വിഷയങ്ങളിലും നിങ്ങൾ സംശയിച്ചു പോയി, പലതും ശരിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിപ്പോയി. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, മഹാവഞ്ചകനായ പിശാച് നിങ്ങളെ ചതിച്ചുപോയി എന്ന് ഈമാനുള്ളവർ മറുപടി പറഞ്ഞ് മുന്നോട്ട് നീങ്ങും. സഹോദരങ്ങളെ, മുനാഫിഖുകൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു പ്രയോജനമുണ്ടാകുമോ? ഇല്ലല്ലോ. ഏറ്റവും കടുത്ത ശിക്ഷ കൊടുക്കാൻ വിധിക്കപ്പെട്ട നരകത്തിലെ അടിത്തട്ട് അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്നത് ആർക്കാണ്? ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. കപടന്മാർക്കല്ലേ നരകത്തിലെ അടിത്തട്ട്. കപട വിശ്വാസികൾക്കല്ലേ വിശ്വാസരംഗത്ത് വൈകല്യം സംഭവിച്ചതിന് കുറവൊന്നുമില്ല, മറ്റു സുഹൃതങ്ങൾക്ക് കുറവൊന്നുമില്ല, കുറവുള്ളത് ഈമാനിനാണ്. ഈമാനിന് കുറവുണ്ടാകാൻ പാടില്ല. ഈമാനിന് കുറവുള്ള വിഭാഗങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലും. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു വിഭാഗമാണ് ഷീഇയ്യത്ത്, ഷിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം. വിശ്വാസരംഗത്ത് വലിയ വൈകല്യമുള്ള കൂട്ടരാണ്. ഒന്ന് രണ്ടൊന്നല്ല, പത്ത് നാൽപ്പത്തഞ്ച് വിഭാഗം ഉണ്ടവര്. കിതാബിൽ തന്നെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് വിഭാഗമുണ്ട്. പള്ളി ദർസിൽ ഓതുന്ന ഷർഹുൽ അഖായിദിന്റെ ഷർഹുകളിലൊക്കെ കാണാം. ചില വിശ്വാസങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവർ ഇത്രയും പോയത്തക്കാരാണോ എന്ന് ചിന്തിച്ചു പോകും. സൈദിയത്ത് എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ട് അതില്. അവരിപ്പുണ്ടോന്നറിയില്ല. അവരെന്താ പറയുന്നത് അറിയോ? ഈ മഴ പെയ്യുന്നതൊക്കെ അതൊക്കെ അള്ളാഹു തആലാന്റെ മൂത്രാണ് എന്ന് അവര് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവരെ വിശ്വാസത്തിന്റെ ഒരു വൈകല്യം. അവർക്കുണ്ട് പള്ളി, അവർക്കുണ്ട് നിസ്കാരം, അതുകൊണ്ട് മാത്രം കാര്യമില്ല. വിദേശത്ത് ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ വാങ്ക് തന്നെ മാറിയത് കാണാം. നമ്മളെ നാട്ടിൽ വാങ്ക് മാറിയിട്ടുണ്ടോ? ഇല്ല. അവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ അഷ്ഹദു അന്ന അലി വലിയുല്ലാ എന്ന് കേൾക്കാം, ചില സ്ഥലത്ത് അഷ്ഹദു അന്ന അലി റസൂലുള്ളാഹ് എന്നും കേൾക്കാം. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യന്മാരെ വിശ്വാസപരമായിട്ടുള്ള വൈകല്യങ്ങളാണിത്.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വാസത്തിൽ വൈകല്യം സംഭവിച്ച ബിദ്അത്തുകാര്, നിഫാഖ് ബാധിച്ചവർ, അവരെല്ലാം കുടുങ്ങുന്നൊരു ലോകമാണ് അവിടെ. ഏറ്റവും അധികം ഈമാനില്ലാത്ത ആളുകള് ഒന്ന് മുസ്ലിമായെങ്കിലെങ്കിലും മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നൊരു നേരം എപ്പോഴാന്നറിയോ? ഒന്നാമത്തെ തട്ടിൽ നിന്ന് ദോഷികളായ മുഅ്മിനീങ്ങളുടെ ശിക്ഷ കഴിഞ്ഞിട്ട് ഘട്ടം ഘട്ടമായി അവരെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോകുമ്പോ ആറ് തട്ടുകളിലും കിടക്കുന്ന ആളുകൾ പറയും, ദോഷികളായ മുസ്ലിമെങ്കിലും ആയില്ലല്ലോ. ഒന്നാമത്തെ തട്ടിൽ കടന്നാലും കുഴപ്പമില്ലായിരുന്നു, അവർക്ക് രക്ഷ കിട്ടിയല്ലോ ഈമാനിന്റെ പേരില്, നമുക്ക് അതും കിട്ടിയില്ലല്ലോ എന്ന് ബാക്കി ആറ് തട്ടിലും ഉള്ള ആളുകൾ ഹേ ആവർത്തിച്ച് ആവർത്തിച്ചവർ പറയും, റുബമായ വദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ. ഈമാനില്ലാത്ത ആളുകൾ ഒന്ന് മുസ്ലിമായിരുന്നെങ്കിൽ, ഒന്ന് ഇസ്ലാമോടെ ജീവിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്ന, വളരെ കൂടുതൽ ആഗ്രഹിക്കുന്ന, വിളിച്ചു പറയുന്ന നേരം അത് പരലോകമാണ് സഹോദരങ്ങളെ. ഈമാൻ ഇവിടുന്ന് കാത്തു സൂക്ഷിക്കേണ്ടതാണ്, ഇവിടുന്ന് സമ്പാദിക്കേണ്ടതാണ്. അവിടെ പോയി മൂമിനാകാൻ എല്ലാവരും റെഡിയാണ്. ഏറ്റവും അധികം അതേ പരലോകത്തുനിന്ന് ഞങ്ങൾ ഈമാനിലേക്ക് വന്നുകൊള്ളാം, ഞങ്ങൾ മുസ്ലിമായി കൊള്ളാം എന്ന് പറയുന്നവരാരാണ്? സത്യനിഷേധികളാണ്. അവരാണ് ഏറ്റവും അധികം അള്ളാഹിനോട് പറയാ, ഫലോ അന്നലനാ കറ, ഒരു ചാൻസ് കൂടി തരുമോ പടച്ചോനെ, ഒറ്റ ചാൻസ് കൂടി, ഫനക്കൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളിൽ പെട്ടിങ്ങോട്ട് വരാം. ഈമാൻ കൊള്ളാൻ ചെറിയൊരു പ്രയാസം ഞങ്ങൾക്ക് വന്നു, അത്രയേ ഉള്ളൂ, ഒരു ചാൻസ് കൂടി നീ തന്നാ മതി. നടക്കുമോ ഇനി അത്? അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ.